ഹായ് എല്ലാവർക്കും Talk with anjaliയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോകാല്ലേ. അപ്പോൾ ഈ കഥയിലെ നായകൻ ആസിഫാണ്. അപ്പോൾ ഞാനിനി ആസിഫായിട്ട് തന്നെ സംസാരിക്കാം. എൻ്റെ പേര് ആസിഫ്, വീട് മലപ്പുറം. മലപ്പുറം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു സ്ഥലം. സ്ഥലം ഞാനിവിടെ കൂടുതൽ വിവരിക്കുന്നില്ല. എനിക്ക് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. ഞാൻ ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്. മാസത്തിൽ ഒരു തവണയെങ്കിലും ഞാൻ നാട്ടിൽ വരും. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഞാൻ ഒറ്റ മകനാണ്. ഇപ്പോൾ ഉമ്മാക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ അസുഖങ്ങൾ വരും. അസുഖം വന്നാൽ ഉടൻ ഉപ്പ ഫോണെടുത്ത് എന്നെ വിളിക്കും. പിന്നെ ഞാൻ നാട്ടിലെത്തുവോളം ഒരു സമാധാനവും തരില്ല. കുട്ടികൾക്കാണെങ്കിൽ ഞാൻ നാട്ടിൽ വരുന്നത് അത്ര ഇഷ്ടമല്ല. അതെന്താന്ന് വെച്ചാൽ ഞാനുള്ളപ്പോൾ അവർക്ക് തോന്നിയ പോലെ നടക്കാൻ പറ്റില്ലല്ലോ, അത് തന്നെയാണ് കാരണം. പിന്നെ ഭാര്യ, അവൾക്കാണെങ്കിൽ ഞാൻ വന്നാലും കുഴപ്പമില്ല വന്നില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാത്തിനും ഭയങ്കര മടിച്ചിയാ. എല്ലാത്തിനും എന്ന് വെച്ചാൽ എല്ലാത്തിനും, പ്രത്യേകിച്ച് ആ കാര്യങ്ങൾക്കെല്ലാം. ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഒന്ന് തന്നാലായി. അതും അതിനിടയിൽ നൂറ് നൂറ് ചോദ്യങ്ങളും ഉത്തരങ്ങളും. എന്ത് പറയാൻ, കിട്ടിയത് ഇതായി പോയില്ലേ, ഇനി മാറ്റാൻ പറ്റില്ലല്ലോ. വേറെ വല്ല സാധനവുമായിരുന്നെങ്കിൽ കടയിൽ തന്നെ കൊടുത്ത് മാറ്റിയെടുക്കായിരുന്നു. പക്ഷേ ഇത് നടക്കില്ലല്ലോ. എനിക്കാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ല താല്പര്യമാ. അല്ലെങ്കിലും എറിയാനറിയാവുന്നതിൻ്റെ കയ്യിൽ വടി കൊടുക്കില്ലല്ലോ. ഇനി ഞാൻ പറയാം എൻ്റെ ആ ആഗ്രഹങ്ങൾ പൂവണിഞ്ഞ ആ മനോഹര ദിവസത്തെ പറ്റി. ഞാൻ ചെന്നൈയിലേക്ക് പോയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നെ വിചാരിക്കും ഈ പ്രാവശ്യം നാട്ടിലേക്കുള്ള വിളി ഒന്നും വന്നില്ലല്ലോ എന്ന്. വിളിക്കുകയാണെങ്കിൽ അത് ഉപ്പ തന്നെയായിരിക്കും. പിന്നെ വിളിക്കാനുള്ളത് ഭാര്യയാണ്. കോൾ ചെയ്യുമ്പോൾ വരുന്ന കാര്യം പോലും അവൾ എന്നോട് ചോദിക്കില്ല. അങ്ങനെ ഇരിക്കെ പെട്ടെന്നൊരു കോൾ വന്നു, ഉപ്പാടെ. എന്താടാ നിനക്കിങ്ങോട്ട് വരാൻ സമയമായില്ലേ? പോയിട്ടിപ്പോൾ രണ്ട് മാസമായല്ലോ, ഉപ്പ ചോദിച്ചു. ആ ഉപ്പ വരാം, ഇപ്പോൾ പിന്നെ ആർക്കും അസുഖങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ ഇവിടെ നിൽക്കാമെന്ന് ഞാൻ പറഞ്ഞു. ആഹാ, നീ ഉമ്മാക്ക് അസുഖം വരാൻ കാത്തിരിക്കുകയാണല്ലേ ഇങ്ങോട്ട് വരാൻ, ഉപ്പ കലിപ്പിൽ പറഞ്ഞു. അല്ലുപ്പ, ഞാൻ വരുന്നുണ്ട്, ഞാൻ ഈ ഞായറാഴ്ച വരാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു.
ഉം, എന്നാ ആ ഉദ്ദേശം നീ അങ്ങോട്ട് മാറ്റിക്കാളെ. നിന്റെ ഉമ്മാക്കിവിടെ വയ്യ, നീ നാളെ തന്നെ കേറാൻ നോക്ക്. അയ്യോ, അതെന്തു പറ്റി? ഞാൻ ചോദിച്ചു. അതൊക്കെ ഇവിടെ വന്നിട്ടറിയാം എന്നും പറഞ്ഞു ഉപ്പ കോൾ കട്ട് ചെയ്തു. ഞാൻ നേരെ ഭാര്യയ്ക്ക് വിളിച്ചു. അവളാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. എങ്ങനെ എടുക്കാനാണ്? ഫോൺ ആ കുരുപ്പുകളുടെ കയ്യിലായിരിക്കും. ഞാൻ വിളിക്കുന്നത് കണ്ടാൽ സൈലൻ്റാക്കി വെച്ച് ഗെയിം കളിക്കുന്നുണ്ടാവും. എന്തായാലും ഇന്ന് തന്നെ കേറിയില്ലെങ്കിൽ ഉപ്പ പിണങ്ങും. ഞാൻ പിന്നെ ഒട്ടും വൈകിപ്പിക്കാൻ നിന്നില്ല. നേരെ ടിക്കറ്റ് നോക്കാനായി ഫോൺ എടുത്തു. സ്ലീപ്പറിൽ നോക്കിയപ്പോൾ സീറ്റെല്ലാം ഫുള്ളാണ്. നേരെ എ സിയിൽ നോക്കി. എൻ്റെ ഭാഗ്യത്തിന് ഒരേ ഒരു സീറ്റ് ബാക്കിയുണ്ട്. എ സി എങ്കിൽ എ സി. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അതങ്ങെടുത്തു. സാധാരണ ഞാൻ സ്ലീപ്പറിലാണ് വരാറ്. എട്ടരയ്ക്കാണ് ട്രെയിൻ. സമയം ഏകദേശം അടുത്തെത്തിയിരിക്കുന്നു. പിന്നെ അധികം സമയം കളയാൻ നിൽക്കാതെ കടയിൽ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു. നേരം വൈകിയതുകൊണ്ട് തന്നെ ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. എങ്ങനെയൊക്കെയോ ഓടിച്ചാടി വന്ന് ട്രെയിൻ കയറി. എനിക്ക് കിട്ടിയത് താഴത്തെ സീറ്റായിരുന്നു, അതായത് ലോവർ ബർത്ത്. ഞാൻ നേരെ പോയി എൻ്റെ സീറ്റിലിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തുമായി മൂന്നാല് ചേട്ടന്മാരിയ്ക്കുന്നുണ്ട്. ഞാൻ ആരെയും മൈൻഡ് ചെയ്യാൻ പോയില്ല. പൊതുവേ എൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ ട്രെയിൻ പുറപ്പെട്ടു. ഒരു ഒൻപതര പത്ത് മണിയായപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ച് കിടക്കാൻ തുടങ്ങി. ഞാനൊരു കേക്കും ചായയും കഴിച്ച് കിടന്നു. എൻ്റെ സീറ്റ് താഴെയാണെങ്കിലും ഞാൻ കിടന്നത് നടുവിലാണ്. കാരണം ആ സീറ്റിൽ ഒരപ്പൂപ്പനുണ്ടായിരുന്നു. അപ്പൂപ്പന് മുകളിൽ കയറാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനാണ് അവിടെ കിടന്നോളാൻ പറഞ്ഞത്. സാധാരണ പെട്ടെന്ന് ഉറക്കം വരാത്ത എനിക്ക് ഒന്ന് രണ്ട് പാട്ട് കേട്ടപ്പോഴേക്കും ഉറക്കം വന്നു. അങ്ങനെ എ സിയുടെ തണുപ്പിൽ നല്ലൊരു ഉറക്കം ഞാനങ്ങ് ഉറങ്ങി. മണിക്കൂറുകൾക്ക് ശേഷം ട്രെയിനിൻ്റെ പെട്ടെന്നുള്ള കുലുക്കത്തിൽ ഞാൻ ഞെട്ടി ഉണർന്നു. ഫുൾ ഇരുട്ട്, എല്ലാവരും നല്ല ഉറക്കം. പക്ഷെ ആ ഇരുട്ടിൽ ഒരാൾ മാത്രം കണ്ണു തുറന്ന് കിടക്കുന്നു. അതും എൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന ആള്. ഞാൻ അധികം നോക്കാൻ നിന്നില്ല. ഞാൻ ഫോണെടുത്ത് സമയം എത്രയായെന്ന് നോക്കി. സമയം രാത്രി ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. ട്രെയിനിൽ എവിടെ എത്തിയെന്ന് നോക്കിയപ്പോൾ സേലം കഴിഞ്ഞിട്ട് അരമണിക്കൂറായെന്ന് മനസ്സിലായി. ഞാൻ പതിയെ വീണ്ടും ഉറങ്ങാൻ ശ്രമിച്ചു. പക്ഷെ ഉറക്കം വരുന്നേയില്ല. അങ്ങനെ ഞാൻ ഫോണെടുത്ത് ഓരോ വീഡിയോസ് കാണാൻ തുടങ്ങി.
പെട്ടെന്നെന്തോ ശബ്ദം കേട്ട് ഞാൻ എൻ്റെ ഓപ്പോസിറ്റിലേക്ക് നോക്കി. ആ കിടക്കുന്ന ആള് ഉറങ്ങിയിട്ടില്ല. ഞാൻ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ഇവിടെ ഒരു ചേട്ടനല്ലേ കിടന്നത്? ഇതിപ്പോ എങ്ങനെയാ ഒരു പെണ്ണായത്? തണുപ്പ് കാരണം ഫുള്ള് മൂടിയിട്ടായിരുന്നു ആളുടെ കിടപ്പ്. പിന്നെ ഒന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. ആ ചേട്ടൻ കഴിഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങിക്കാണും. ഇവർ ചിലപ്പോൾ പിന്നെ കയറിയതാവുമെന്നും. ഞാൻ നോക്കുന്നത് കണ്ട് ആ സ്ത്രീ എന്നെയും നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചെറുതായി ഒന്ന് ചിരിച്ചു. അവരും അതേ ചിരി തിരിച്ചെനിക്ക് സമ്മാനിച്ചു. തിരിഞ്ഞു കിടന്ന ഞാൻ വീണ്ടും ഫോണിൽ തോണ്ടാൻ തുടങ്ങി. കുറേ സമയത്തിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് നോക്കി. അതാ ആ സമയവും ഉറങ്ങാതെ മേലോട്ട് നോക്കി കിടക്കാണവർ. ഞാൻ നോക്കുന്നത് കണ്ട് എന്നെ തിരിഞ്ഞു നോക്കി. ഞാൻ കൈകൊണ്ട് ചോദിച്ചു, ഉറങ്ങുന്നില്ലേ എന്ന്. ഉറക്കം വന്നില്ല എന്ന് അവർ മറുപടി പറഞ്ഞു. ട്രെയിൻ ഫുള്ള് സൈലൻ്റ് ആയതുകൊണ്ട് ഒന്നും സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഞാൻ ഇടയ്ക്ക് നോക്കാൻ തുടങ്ങി അവരെ. അപ്പോഴെല്ലാം എന്നെയും നോക്കുന്നുണ്ടായി. എന്തോ എവിടെ ഒരു തകരാറ് പോലെ എനിക്ക് തോന്നി. ഇരുട്ടായതുകൊണ്ട് തന്നെ വയസ്സും ഭംഗിയൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഞാൻ പിന്നെ കൂടുതൽ നോക്കാൻ നിന്നില്ല. എന്തായാലും ആൾ ഒറ്റയ്ക്കാകാൻ സാധ്യതയില്ല, എവിടെ ആരെങ്കിലും കാണും, വെറുതെ അടിമേടിച്ച് കൂട്ടണ്ട എന്ന് കരുതി. അങ്ങനെ ഞാൻ കുറച്ച് സമയം ഫോണിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ബാത്റൂമിൽ പോകാൻ തോന്നി. എഴുന്നേക്കാൻ മടി കാരണം ഞാൻ കുറേ നേരം പിടിച്ചു നിന്നു. അവസാനം സഹി കെട്ടപ്പോൾ ഞാൻ പതിയെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി. എല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി പുറത്തേക്കിറങ്ങിയപ്പോൾ ഞാൻ കണ്ടത് ഒരിത്ത എൻ്റെ മുന്നിൽ നിൽക്കുന്നതാണ്. ഞാനൊന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് എനിക്കാളെ മനസ്സിലായത്. എൻ്റെ ഓപ്പോസിറ്റ് കിടന്ന ആ സ്ത്രീയാണത്. എന്താ ഉറക്കമൊന്നുമില്ലേ? ആ ഇത്ത എന്നോട് ചോദിച്ചു. അത് ഒന്ന് ഇറങ്ങി എഴുന്നേറ്റപ്പോൾ പിന്നെ എനിക്കുറക്കം വന്നില്ല. ഞാനൊരു ചെറു ചിരിയോടെ അവരോട് പറഞ്ഞു. ഉം, എങ്ങനെ വരാനാ, ഫുൾ ടൈം ഫോണിൽ കുത്തിയിരുന്നാൽ പിന്നെ ഉറക്കം വരോ? ഇത്ത ചോദിച്ചു. അത് പിന്നെ ഒടുക്കത്തെ തണുപ്പല്ലേ എ സിക്ക്, പത്ത് പുതപ്പിട്ടാലും തണുപ്പ് മാറില്ല, ഞാൻ പറഞ്ഞു. ഉം, അത് ശരിയാ, ഞാനും തണുത്ത് വിറച്ച് കിടക്കായിരുന്നു. സാധാരണ ദിവസത്തെക്കാളും ഇന്ന് കുറച്ച് കൂടുതൽ തണുപ്പുണ്ട്, ഇത്ത ആ വഴിയിൽ നിന്നുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞു. ആ ശരിയാ, അല്ല ഇത്തയുടെ കൂടെ ആരാ ഉള്ളത്? ഞാൻ ചോദിച്ചു.
എൻ്റെ ഹസ്ബൻഡുണ്ട്, ഇത്ത മറുപടി നൽകി. ആണോ? എന്നിട്ടെവിടെ? അടുത്ത് തന്നെ ഉണ്ടോ ആള്? ഞാൻ ചോദിച്ചു. ആ, മൂപ്പര് അപ്പുറത്തെ സീറ്റിലുണ്ട്. തല ചായ്ക്കാൻ ഒരു സ്ഥലം കണ്ടാൽ മതി, അപ്പോ കിടന്നുറങ്ങിക്കോളും. ഇനിയിപ്പോ ഒരാന കുത്തിയാലും പുള്ളി അറിയില്ല, ഇത്ത പറഞ്ഞു. ഇത്തയുടെ ചില സംഭാഷണത്തിൽ എന്തൊക്കെയോ മറഞ്ഞു കിടക്കുന്നത് പോലെ എനിക്ക് തോന്നി. അല്ല, നിന്റെ പേര് പറഞ്ഞില്ലല്ലോ, ഇത്ത എന്നോട് ചോദിച്ചു. ഞാൻ എൻ്റെ പേര് അവരോട് പറഞ്ഞു. കെട്ടിയതാണോ? ഇത്ത വീണ്ടും ചോദിച്ചു. അതെ, ഒന്ന് കെട്ടിയതാ, ഞാൻ മറുപടി പറഞ്ഞു. അതെന്താടാ ഒരു ഒന്ന് ഒന്ന് മതിയാകുന്നില്ലേ നിനക്ക്? ഇത്ത ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എങ്ങനെ മതിയാകാനാ? ഈ ലോകം ഇങ്ങനെ പരന്ന് കിടക്കല്ലേ, പലതും പല രീതിയിൽ കാണുമ്പോൾ അങ്ങനെ മതിയാകുമോ? ആഹാ, നീ കൊള്ളാലോട ചെക്ക, ഇത്ത പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ നാണം കൊണ്ട് മുഖം പൊത്തി ചിരിച്ചു. പെട്ടെന്നൊരു പയ്യൻ ബാത്റൂമിലേക്ക് വന്നു. ഞാനവന് വഴി മാറിക്കൊടുത്തു. ഞാൻ കരുതിയത് അവനെ കണ്ടപ്പോൾ ഇത്ത അകത്തേക്ക് പോകുമെന്നാണ്. പക്ഷേ എൻ്റെ ഊഹം തെറ്റിച്ചുകൊണ്ട് ഇത്ത അവിടെ തന്നെ നിന്നു. അവൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങുവോളം ഞങ്ങളൊന്നും സംസാരിച്ചില്ല. ഇത്ത ട്രെയിനിൻ്റെ കതക് തുറന്ന് പുറത്തേക്ക് നോക്കി നിന്നു. പിറകിൽ നിന്ന് ഞാനും ആ കാഴ്ചകൾ നല്ലോണം വീക്ഷിച്ചു. ഒന്ന് കാണണമായിരുന്നു ആ കാഴ്ച. കതക് തുറന്നു വെച്ചതുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റ് ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് അടിച്ചു കയറുന്നുണ്ടായിരുന്നു. ഈ ചെക്കൻ അതിനകത്ത് എന്തെടുക്കാ? കുറേ നേരമായല്ലോ കയറിയിട്ട്. എനിക്ക് ദേഷ്യം വന്നു തുടങ്ങി. കതകിൽ നിൽക്കുന്ന ഇത്ത ഇടക്കിടക്ക് എന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ടായി. അധികം വൈകാതെ തന്നെ അവൻ പുറത്തേക്ക് ചാടി. അവൻ എന്നെ നോക്കി നേരെ അകത്തേക്ക് കയറിപ്പോയി. ഇത് കണ്ട ഇത്ത എൻ്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, എടാ, ഞാനൊന്ന് അകത്ത് കയറി നോക്കിയിട്ട് വരാം. ഇക്ക എഴുന്നേറ്റാൽ എന്നെ തിരക്കുന്നുണ്ടാവും. ഉം, ശരി, നോക്കിയിട്ട് വാ, ഞാൻ ഇത്തയോട് പറഞ്ഞു. അതും പറഞ്ഞ് ഇത്ത അകത്തേക്ക് നടന്നു. പക്ഷെ അങ്ങോട്ട് പോയതിനേക്കാളും സ്പീഡിൽ ഇത്ത തിരിച്ചു വന്നുകൊണ്ട് പറഞ്ഞു, അദ്ദേഹം മൂടിപ്പുതച്ച് നല്ല ഉറക്കമാ, ഇനി അലാറടിക്കുമ്പോൾ നോക്കിയാൽ മതിയെന്ന്. ഇത് കേട്ട് ഞാൻ പറഞ്ഞു, ഉം, അതെന്തായാലും നന്നായി. അങ്ങനെ ഞങ്ങൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. അല്ല, നിനക്കെന്താ ജോലി? ഇത്ത എന്നോട് ചോദിച്ചു. എനിക്ക് മൊബൈൽ ഷോപ്പിലാണ് ജോലി, ഞാൻ പറഞ്ഞു. ആഹാ, കൊള്ളാലോ, അപ്പോ മൊബൈലൊക്കെ നന്നാക്കാൻ അറിയോ? പിന്നെ അറിയാതെ, അതല്ലേ എൻ്റെ പണി.
അല്ല, കുട്ടികളൊന്നും ആയില്ലേ? ഇത്ത ചോദിച്ചു. ആ ഉണ്ടല്ലോ, രണ്ടാള്, ഒരാണും ഒരു പെണ്ണും, ഞാൻ മറുപടി പറഞ്ഞു. എന്താ രണ്ടിൽ നിർത്തിയത്? ഇത്ത കളിയായി ചോദിച്ചു. ആ അത് മതി, അതൊക്കെ എന്നെ കൊണ്ട് താങ്ങുള്ളൂ, ഞാൻ പറഞ്ഞു. ഏ അങ്ങനെ പറയരുത്, നിന്നെ കണ്ടാലേ അറിയാം നിനക്കൊരുപാട് താങ്ങാൻ പറ്റുമെന്ന്, ഇത്ത പറഞ്ഞു. ഒന്ന് പോയിത്ത, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, കുട്ടികളെ നോക്കാനുള്ള പാടാ ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ അതായിരുന്നോ? ഇത്ത ചമ്മിക്കൊണ്ട് പറഞ്ഞു. അല്ല, ഇത്താക്ക് കുട്ടികളൊന്നും ഇല്ലേ? ഞാൻ ഇത്തയോട് ചോദിച്ചു. ആ ഉണ്ടടാ, ഒരു പെൺകുട്ടി, ബാംഗ്ലൂരിൽ പഠിക്ക, ഇത്ത പറഞ്ഞു. അല്ല, നിങ്ങളെന്താ ഒന്നിൽ നിർത്തിയത്? ഞാൻ ചോദിച്ചു. ഓ അതൊന്നും പറയണ്ടടാ, ഇതിനൊക്കെ ഒരു ഉത്സാഹം വേണ്ടേ? അങ്ങേർക്കാണെങ്കിൽ ഒരു താല്പര്യവുമില്ല, എല്ലാത്തിനും ഞാൻ ചെന്ന് കയറിക്കൊടുക്കണം, ഇത്ത നിരാശയിൽ പറഞ്ഞു. എന്ത് മറുപടി പറയണമെന്നറിയാതെ ഞാൻ ചെറു ചിരിയോടെ ഇത്തയെ നോക്കി നിന്നു. ആ അതൊക്കെ വീട്, നിന്റെ വീടെവിടെയാ? ഇത്ത ചോദിച്ചു. തിരൂരാണ്, ഞാൻ പറഞ്ഞു. ഏ തിരൂരോ? തിരൂരെവിടെ? ഞാൻ എൻ്റെ സ്ഥലം ഇത്തയോട് പറഞ്ഞു. എടാ എൻ്റെ വീടും അവിടുന്ന് കുറച്ചു പോയാൽ മതി, ഇത്ത എന്നോട് പറഞ്ഞു. പെട്ടെന്ന് ആരോ വരുന്നതായി ഞാൻ കണ്ടു. ഞാൻ അറിയാത്ത പോലെ മുഖം കഴുകാൻ നിന്നു. ഇത്ത പുറത്തേക്ക് നോക്കി നിന്നു. വെളുത്ത് തടിച്ച ഒരു ചേട്ടൻ, കണ്ടാൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് തോന്നിക്കും. അയാൾ നേരെ ബാത്റൂമിലേക്ക് പോയി. അപ്പോഴും ഞാൻ ആ ഇടവഴിയിൽ തുടർന്നു. എന്തായാലും ഇത്ത എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഇത്രയും നേരം ഇവിടെ ഇങ്ങനെ നിൽക്കില്ല. എന്തായാലും രണ്ടാൾക്കും ഒരു ഉദ്ദേശമായാൽ മതിയായിരുന്നു, ഞാൻ മനസ്സിൽ പറഞ്ഞു. കൂരിരുട്ടിൽ നിലവിളിച്ചോടുന്ന ട്രെയിൻ. സമയം ഏകദേശം രണ്ടു മണി കഴിഞ്ഞു കാണും. അയാൾ ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി അകത്തേക്ക് നടന്നു. അതിനിടയിൽ ഞങ്ങളെ രണ്ടുപേരെയും അയാളൊന്ന് നോക്കി. ഞാനത് മൈൻഡ് ചെയ്യാതെ നിന്നു. ഇത്ത വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്ന് നിന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ട്രെയിനിൻ്റെ കുലുക്കത്തിൽ പിടുത്തം കിട്ടാതെ ഇത്ത എൻ്റെ മേത്തേക്ക് വീണു. കൂടുതൽ താഴോട്ട് വീഴുന്ന മുമ്പ് ഞാൻ ഇത്തയെ പിടിച്ച് നിർത്തി. അയ്യോ സോറിടാ, ഞാൻ അറിയാതെ വീണതാ, ഇത്ത പറഞ്ഞു. ഏയ് അത് സാരില്ല, ഒന്നും പറ്റിയില്ലല്ലോ, ഞാൻ ചോദിച്ചു. ഏയ് ഇല്ലടാ, എന്തോ കാലിൽ കുത്തി കൊണ്ട പോലെ, ഇത്ത പറഞ്ഞു. എന്ത് കൊള്ളാൻ, അതിനിവിടെ ഒന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞ് ഞാൻ താഴേക്ക് പരതി നോക്കി. സാരില്ലടാ, എനിക്കൊന്നും പറ്റിയില്ല, ഇത്ത പറഞ്ഞു.
ഉം, എന്നാലിനി നല്ലോണം പിടിച്ചു നിന്നോ, പെട്ടെന്നായിരിക്കും കുലുക്കം. അത്രയ്ക്ക് സ്പീഡിലാണ് ട്രെയിൻ ഇപ്പോൾ പോകുന്നത്. ഞാൻ ഇത്തയോട് പറഞ്ഞു. ഇത്ത ട്രെയിനിൻ്റെ കമ്പിയിൽ നല്ലോണം പിടിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇത്ത പറഞ്ഞു, എടാ ഞാൻ ഒന്നുകൂടെ അകത്തുപോയി നോക്കട്ടെ, അങ്ങേരെങ്ങും എഴുന്നേറ്റാൽ പണിയാകും, പിന്നെ അത് മതി അടിയാവാൻ. ഇത്ത ഇതും പറഞ്ഞ് വീണ്ടും അകത്തേക്ക് നടന്നു. ഇരുട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ബോഗി, ഓരോരുത്തരുമാർ കൂർക്കം വലിച്ചു കിടക്കുന്നു. ചിലരാകട്ടെ ഉറക്കത്തിൻ്റെ പടുകുഴിയിൽ വീണിരിക്കുന്നു. ഇത്ത പോയി നോക്കിയിട്ട് വീണ്ടും എൻ്റെ അടുത്തേക്ക് തന്നെ വന്നു. നല്ല ചിരിയോടെ ആയിരുന്നു ഇത്തയുടെ ആ വരവ്. അയാൾ നല്ല ഉറക്ക, ഇവിടെയാണെങ്കിൽ ഇരിക്കാനും സ്ഥലമില്ല, മനുഷ്യൻ്റെ കാല് കടയുന്നു. ഇത്ത പറഞ്ഞു. ഇത് കേട്ട ഞാൻ പറഞ്ഞു, എന്നാ ഇത്ത പോയി കിടന്നോളൂവെന്ന്. എൻ്റെ സംസാരം കേട്ടിട്ട് ഇത്തയ്ക്ക് ദേഷ്യം വന്നു. എടാ അതെനിക്കറിയാം, നീ എന്നെ കൂടുതൽ കിടത്താൻ നോക്കണ്ട, എനിക്കറിയാം ഉറങ്ങാൻ. ഇത്ത കലിപ്പോടെ പറഞ്ഞു. അയ്യോ അതല്ല ഇത്ത, ഇത്താക്ക് കാല് വേദനിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞതാ. ഓ, എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ, ഞാൻ പൊക്കോളാം. ഏ എന്താ ഇത്ത ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ഇത്തയെ ഒരു ഫ്രണ്ടായി കണ്ടതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്. ഓ അങ്ങനെയാണോ, ഞാൻ അറിഞ്ഞില്ല, എന്നോട് ആരും പറഞ്ഞുമില്ല. ഇത്ത ഇതും പറഞ്ഞ് എന്നെ നോക്കി ചിരിച്ചു. ഉം, ചിരി മാത്രമേ ഉള്ളൂ, ഫ്രണ്ട്സായ സ്ഥിതിക്ക് എനിക്ക് സമ്മാനമൊന്നുമില്ലേ? ഞാൻ ചോദിച്ചു. അതിന് നിനക്ക് എന്ത് ഗിഫ്റ്റാ വേണ്ടത്? എനിക്ക് എനിക്കൊരു വലിയ ആനമുട്ട മതി, ഞാൻ പറഞ്ഞു. ഓ അത് മതിയോ? ഇത്ത എന്നോട് ചോദിച്ചു. അല്ലാതെ ഇത്ത വേറെന്ത് തരാനാ, എനിക്ക് ആനമുട്ട മതി ഇത്ത. ഒന്ന് പോടാ, എന്നെ കൊണ്ട് പറ്റുന്ന ഗിഫ്റ്റാണെങ്കിൽ ഞാൻ തരും, ഇത്ത പറഞ്ഞു. ആണോ? ഞാൻ ചോദിച്ചാൽ ഇത്ത എന്തും തരുമോ? സത്യമായിട്ടും തരുമല്ലോ? ആടാ, ഞാൻ എന്തായാലും തരും, പക്ഷേ ഇവിടെ വെച്ചല്ല, നീ എൻ്റെ വീട്ടിൽ വരണം, ഇത്ത പറഞ്ഞു. ഏ അതെന്തിനാ അങ്ങോട്ട് വരുന്നത്? അത് നീ ഇപ്പോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, നിനക്കുള്ള ഗിഫ്റ്റ് ഞാൻ അവിടുന്ന് തരാം. പെട്ടെന്ന് ആരോ വരുന്ന ശബ്ദം ഞാൻ കേട്ടു. അപ്പോൾ ഇതിൻ്റെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.